ബഹുമാനപ്പെട്ട ലീഡർ കെ കരുണാകരന്റെ 106-ാമത് ജന്മദിനത്തോടനുബന്ധിച്ച് DCCയിൽ നടന്ന പുഷ്പാർച്ചനയ്ക്കും അനുസ്മരണത്തിനും DCC president advocate Martin George നേതൃത്വം നൽകി. പ്രൊഫസർ AD Mustafa അനുസ്മരണ പ്രഭാഷണം നടത്തി. Advocate TO Mohanan, VP Purushothaman, K Pramod, Suresh Babu Elayavoor, Amrita Ramakrishnan, T Jayakrishnan, Muhammad Shammas, Velayudhan, Sreeja Madathil, Kuttinezhuth Vijayan, Kayakkol Rahul, Kookkiri Rajesh, AT Nishad, CM Gopinath, Kattampally Ramachandran, Kalikodan Rakesh, Ushakumari, Hamza Haji തുടങ്ങിയവർ നേതൃത്വം നൽകി.
ആദരണീയനായ ശ്രീ കെ കരുണാകരൻ്റെ 106-ാം ജന്മവാർഷികം. കണ്ണൂരിലെ ചിറക്കൽ താലൂക്കിൽ തീർത്തുമാറാകുന്ന 5 സന്തതികളിൽ നാലാമനാണ് ശ്രീ കെ കരുണാകരൻ ജനിക്കുന്നത്. അച്ഛൻ ഒരു വില്ലേജ് ഓഫീസറായതുകൊണ്ട് ആ കാലഘട്ടങ്ങളിൽ നിരന്തരമായ ട്രാൻസ്ഫർ ആയിരുന്നു അച്ഛന് കിട്ടിയത്. അതുകൊണ്ട് തന്നെ ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക്, കല്യാശ്ശേരിയിൽ പഠിച്ചിരുന്നു ലീഡർ, പാപ്പനശ്ശേരിയിൽ പഠിച്ചിരുന്നു, മുഴപ്പിലങ്ങാട് പഠിപ്പിച്ചിരുന്നു, ധർമ്മടത്ത് പഠിച്ചിരുന്നു. ഇദ്ദേഹം മുഖ്യമന്ത്രിയായ സമയത്ത് പലരും എൻ്റെ അടുത്ത് വന്ന് പറയാറുണ്ടായിരുന്നു, ലീഡർ ഒന്ന് കിട്ടണം, അതേ ഞങ്ങളുടെ സ്കൂളിലെ സ്റ്റുഡൻ്റാണ്. അപ്പം ഞാൻ ലീഡറോട് ചോദിച്ചു, ലീഡർ ഏത് സ്കൂളിലാണ് പഠിച്ചത്? ചിരിച്ചുകൊണ്ട് പറഞ്ഞത്, ഞാനൊരു സ്കൂളിലും മര്യാദക്ക് പഠിച്ചു.
കെ കരുണാകരൻ്റെ 106-ാം ജന്മദിനം ഇന്ന് നമ്മളെല്ലാവരും ആഘോഷിക്കുകയാണ്. നമ്മുടെ ജില്ലക്കാരനായ, ജന്മം കൊണ്ട് കണ്ണൂരിൻ്റെ നായകനായി മാറിയ, ഇവിടെ നിന്ന് തൃശ്ശൂരിൽ പോയി അവിടെ INTUC പ്രസ്ഥാനത്തിലൂടെ രാഷ്ട്രീയ രംഗത്ത് കടന്നു വന്ന് ഇന്ത്യ രാജ്യത്തിൻ്റെ ഗതിവിധികൾ നിയന്ത്രിക്കുന്ന ഒരു രാഷ്ട്രീയ പൊതു നേതാവായി വളർന്നു വന്ന ഒരു വ്യക്തിത്വമായിരുന്നു ലീഡർ എന്ന് നമുക്കറിയാം. സാധാ കോൺഗ്രസ് പ്രവർത്തകരുടെ ഒരു ആവേശം, സാധാ കോൺഗ്രസ് പ്രവർത്തകർ എന്നും ആവേശത്തോടുകൂടി കൊണ്ടു നടന്ന കേരളത്തിലെ ഏറെ പ്രസക്തനായ ഒരു നേതാവ്. അതിലെല്ലാം ഉപരിയായി ഭരണരംഗത്ത് വളരെ ശുഷ്കാന്തിയോടുകൂടി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട പോലെ ചെയ്യേണ്ട സമയത്ത് കൃത്യമായി.